ആ അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങള് നമ്മുടെ കമ്പളക്കാട് മയില മയിലാടി എന്ന സ്ഥലത്ത് പത്ത് വീടിന്റെ കുറ്റിയടിക്കലാണ് ഇവിടെ നിർവഹിക്കുന്നത്. നമ്മുടെ ചൂരൽമലയിലുണ്ടായ ദുരന്തത്തിൽപ്പെട്ട നമ്മളെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നാല് മാസം കൊണ്ട് വീട് നിർമ്മാണം പൂർത്തീകരിക്കാനാണ് എഞ്ചിനീയറോടും കോൺട്രാക്ടറോടുള്ള നിർദ്ദേശം. അത് പെട്ടെന്ന് പൂർത്തീകരിക്കട്ടെ. ഇവിടെ നമ്മുടെ പാട്ടുകാരൻ നമ്മളെ കൂടപ്പറപ്പ് കൊല്ലം സാഫിക്ക, നമ്മുടെ ഭൂമി തന്നെ നമുക്ക് മമ്മൂട്ടിക്ക, പത്ത് സെന്റ് വേറെ മേടിച്ചു തന്നെ വാപ്പുക്ക, ജാംജൂം സൂപ്പർ മാർക്കറ്റിന്റെ വക രണ്ട് വീട്, തണൽമരം സൗഹൃദ കൂട്ടായ്മന്റെ കുടുംബം ഒന്നിച്ചുണ്ട്, മാനുക്ക ടീം ഒന്നിച്ചുണ്ട്, അവരെ വക അഞ്ച് വീട്.
സൗഹൃദ കൂട്ടായ്മന്റെ പ്രസിഡന്റ് ഒന്നിച്ചുണ്ട്. അതെ അതെ, അഞ്ച് വീട്.
പിന്നെ കിണറും അവരാണ് നിർമ്മിക്കുന്നത്. എടരിക്കോടുള്ള ഞങ്ങളെ ബ്രേക്ക് ബ്രേക്ക് റൈഫ് സൂപ്പർ മാർക്കറ്റിന്റെ വക ഒരു വീട്, ഹൈപ്പർ മാർക്കറ്റ്. അങ്ങനെ പത്ത് വീടാണ് ഇവിടെ പണി ഇൻഷാല്ല തുടങ്ങുന്നത്. നാല് മാസമാണ് പടച്ചോൻ അത് പൂർത്തീകരിച്ചിട്ട് നമ്മുടെ ദുരന്തങ്ങൾ ഇങ്ങനത്തെ ഒന്നും ദുരന്തങ്ങൾ നമ്മുടെ നാട്ടിൽ കാണിച്ചു തരായിരിക്കട്ടെ അല്ല. നമ്മളൊക്കെ ദുആ ചെയ്യാ ഈ ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാ. Thanks. ഇന്നടിച്ച് സാഫിക്കാണ് ഇൻഷാ അല്ലാ.
സാഫിയാണ് ബസ്സിൽ.
ഉം, ആ മതി.
ഒരു
ഒരു മൂന്നടി ഉയരത്തിന് അടിച്ചോളൂ. എന്നാ പിന്നെ പോരാ താഴെ.
അല്ല, ഞമ്മളിതിനൊക്കെ മേലുണ്ട് അഡ്വാൻസ് അതന്നെ.
എവിടെയാണ് മാ- ആ ഈ
നിങ്ങളെ കരുത്തിലല്ലേ ഞങ്ങൾ.
അൽഹംദുലില്ലാ.
മനസ്സിലായി? ആ ഭാഗത്ത് ആ ഭാഗത്ത് ആ
ആ ഇനി ബ്രേക്ക് വെക്കിയാ കാക്ക കാപ്പുക.
ഇനി നാസർ മാൻ സാഹിബ് അയ്മല് ഒന്ന് ആടില്ല ആടില്ല ആടിക്ക് ആടിക്ക്.
ഇതിന്റെ ഉത്ഭവമൊക്കെ നോക്കി.
അപ്പൊ അൽഹംദുലില്ലാ.
അല്ല, ഇതൊക്കെ അള്ളാന്റെ പണി, നമ്മളൊക്കെ യോജിച്ചേ അല്ലേ?
ഞാൻ കല്ലവിടെ തന്നെ വെച്ചാ.
ഇനി നമുക്ക് അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങാം. എല്ലാ ചായവെള്ളം കിട്ടാൻ മാർഗമുണ്ടെന്നോ? സുഖല്ലേ?
നമ്മളിപ്പോ പത്ത് വീട് വെക്കാൻ ഒരുമിച്ചവരല്ലേ? അപ്പൊ അതൊരു കൂട്ടായ്മയാണല്ലോ. അപ്പൊ നമുക്ക് അവിടെ ഇട്ട് ചിലപ്പോ ബന്ധം വേണ്ടത്. അപ്പൊ കോണ്ടാക്ട്.